അന്ന് ഞാൻ നാട്ടിൽ ദർശലോരാ എൺപത്തിരണ്ടില് എൺപത്തിരണ്ടിൽ നാട്ടു ദർസ മൂത്ത അടുത്ത് അക്കാൽ തണ്ടവണ് ആ എൺപത്തിരണ്ടില് കൊട്ടപ്രതം ഞാൻ പങ്കെടുത്തോനാ അവസാനങ്ങൾ പിന്നെ ബദിനീകർത്തൊരു യാസി പിരിഞ്ഞ് അല്ലെങ്കിൽ ജനം മുടൂല കാരണം എന്ത് മറുപടി അറിയാൻ കഴിഞ്ഞില്ല ചെറുക്കിന് നിർവചനം എന്താന്ന് പറയാനാണ് കഴിഞ്ഞില്ല ഇത് ഇവിടുത്തെ രാഷ്ട്രീയ ലോബിയെ ചൊടിപ്പിച്ചു നീ പറയണ കുറച്ചും കൂടി ആളുകൾക്ക് ഇഷ്ടമുണ്ടാവില്ല അതിന് എനിക്ക് നിങ്ങളും പേടില്ല ആ ഇവിടെ കുറച്ച് രാഷ്ട്രീയ ലോബിക്ക് അതാണ് പിടിച്ചില്ല കാരണം വഹാബിത്താകരണത് അവർക്ക് സഹിക്കാൻ കഴിയില്ല കാരണം അവരുണ്ടാക്കിയത് ഐക്യസംഘം ഉണ്ടാക്കിയ ആൾ തന്നെയാണ് ഇന്ത്യൻ ഗെസിന്റെ ഉണ്ടാക്കിയത് അതിലൊന്നും എഴുതപ്പുറങ്ങൾ വായിക്കരുത് സത്യസത്യമാണല്ലോ അപ്പൊ ഞമ്മക്ക് കുറച്ചാളുകൾക്ക് കച്ചവടം തീരാത്തോണ്ട് രാത്രിയാകണ ഇഷ്ടമില്ലെങ്കിലും രാത്രി ആയിട്ടുണ്ടല്ലോ പുതിയ പെണ്ണിട്ടിയ ആളുകൾക്ക് സുഭയാകണിണ്ടാവൂലായിട്ട് സത്യല്ലേറൊമ്മ പെണ്ഡി ചങ്ങായി പറഞ്ഞു അപ്പോളാണ് പുതിയ അപ്പഴേയും പുതിയ ഒന്നും പറഞ്ഞു ഞങ്ങൾ ഇന്ന് ഉറങ്ങിയിട്ടില്ലല്ലോ ഞങ്ങളോട് കൈറൊമ്മൻ എന്നോ എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം പിന്നെ പറഞ്ഞതുപോലെ ഞാൻ പറയാം ഈ വാബികൾ രാഷ്ട്രീയക്കാർക്ക് സഹിച്ചിലാണ് തൊള്ളായിരത്തി എൺപത്തിരണ്ടിന്റെ ശേഷം അവര് കളി തുടങ്ങി ആ കളിയിൽ തൊള്ളായിരത്തി എൺപത്തിനാല് എൺപത്തി അഞ്ചായപ്പോഴത്തേന് മാനാശുനാ ശംസുനും എ പിറമസിലെയും തെറ്റിച്ചു ഇതാണ് സത്യം ആരാണ് തെറ്റിച്ചത് ചന്ദ്രിക ദിനപത്രം ആരാണ് വിത്തരം അവര് വളർന്നു നമ്മുടെ ലക്ഷ്യം നമ്മൾ മറന്നു പണ്ട് പാണക്കാട്ട് ഉണ്ടായിരുന്നില്ല ഇപ്പോൾ പാണക്കാട്ടത്തമാരെ കൂട്ടത്തിലും സ്വാഭികൾക്ക് അറിയൂടി ഏതൊരാൾക്കെതിരെയാണോ സമസ്ത ഉണ്ടാക്കിയത് അയാളുടെ ജീവചരിത്രം പാണക്കാട്ടത്തങ്ങൾ പ്രകാശനം ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ വലിയ ദുരന്തം എന്താണ് സമസ്തക്കാരാ ഉള്ളത് നിനക്ക് നിനക്കെന്താണ് നൂറാം വാർഷികം നടത്താൻ ഇത്രാതോ ഗതി എൺപത് തൊള്ളായിരത്തി എൺപത് വരെ ഉണ്ടായിട്ടില്ല ഇനി ഇതിനപ്പുറം പറഞ്ഞാൽ നമ്മൾ തമ്മിൽ തെറ്റും ഞാൻ പറയും എനിക്ക് സോഷ്യൽ മീഡിയ ഉണ്ട് ഇനി ബാക്കി നമുക്ക് വീണ്ടും തുടരും ബോമൻ മോളിയല്ല എന്താ പറയാ പിന്നെ നോവലുകൾ അതെ നോവല് കുറച്ചുള്ള രീതിയാണെന്ന് പറയാ തുടരും കൂടുതൽ പറയണ്ടേ ഇതൊന്നുമല്ല വിഷയം ഇതിന്റെയൊക്കെ അപ്പുറം നമ്മളെ രണ്ടു കൂട്ടരും പിറ്റെറ്റ് തെറ്റി രാഷ്ട്രീയ രാഷ്ട്രീയക്കാരൻ എന്നാൽ അവരെ നന്നാക്കിയെടുക്കാൻ കഴിയൂല കഴിയില്ല ഒരിക്കലും കഴിയില്ല അതു നമ്മൾ അനുഭവിക്കുക ഇതൊന്നുമല്ല പറയാനുള്ളത് നിന്നെപ്പുറം പറയാന് നമ്മുടെ ലക്ഷ്യം നമ്മുടെ പർപ്പസ് ബേസിക് പർപ്പസ് അതെന്താണ് അതിമിൽ പണിയെടുക്കാൻ തൊള്ളായിരത്തി എൺപതിന് ശേഷം സമസ്തക്ക് എൺപതുകൾ അതായത് എൺപത്തി അഞ്ചിന് ശേഷം സമസ്തക്ക് കഴിഞ്ഞില്ല എന്തുകൊണ്ട് തമ്മിൽ തമ്മിൽ തല്ലിച്ചു അപ്പൊ യഥാർത്ഥ ലക്ഷ്യത്തിൽ പണിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞില്ല പിന്നെ നമ്മളൊപ്പം കൂടിയ ആളുകൾ നമുക്ക് ആത്മാർത്ഥമായി പണിയെടുക്കാൻ അവർക്ക് ഇഷ്ടമല്ല